പുറനാട്ടുകര അമല മേരി റാണി കിൻഡർഗാർട്ടനിൽ വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണി ആഘോഷപൂർവ്വം നടത്തി. അമല institute of medical sciences academic കോർഡിനേറ്ററും CMI സഭ ദേവമാതാ പ്രോവിൻസിന്റെ അസിസ്റ്റന്റ് വൈക്കാർ പ്രൊവിൻഷ്യലുമായ റവറന്റ് ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ അച്ഛന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയോ? ഒരു കുട്ടിയുടെ അച്ഛൻ എന്നെ ആ കുട്ടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തായിരിക്കും? ഞാൻ പറയാം, ആ കുട്ടിയുടെ അമ്മയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കുട്ടിയും നിങ്ങളും തമ്മിലുള്ള ദൂരം അച്ഛനും അമ്മയും തമ്മിലുള്ള ദൂരമാണ്. സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അച്ഛനമ്മമാർ തമ്മിലുള്ള സ്നേഹവും ഊഷ്മളതയുമാണ് ഈ കുട്ടിക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം.
കിൻഡർഗാർട്ടന്റെ പ്രിൻസിപ്പാളും അമല മേരി റാണി പബ്ലിക് സ്കൂളിന്റെ മാനേജരുമായ റവറന്റ് സിസ്റ്റർ സ്റ്റാർലെറ്റ് സ്കറിയ അധ്യക്ഷത വഹിച്ചു.
Our students must be imbued with moral values and principles. The fertile soil of the mind of our students should be nurtured with the values of love, kindness, compassion, and tolerance. Along with touching the zenith of academic excellence, our earnest endeavor is to help our children to fill their life with true light and wisdom.
Amala Mary Rani public school principal Molly Paul, രക്ഷകർത്താക്കളുടെ പ്രതിനിധിയും ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിസ്റ്റന്റ് എഡ്യൂക്കേറ്ററും കൂടിയായ എസ് സനിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റവറന്റ് ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റുകളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. അധ്യാപകരായ കെ ബി അഞ്ജു സ്വാഗതവും പി ആർ രംഗീല നന്ദിയും പറഞ്ഞു. മനോഹരമായ ഗൗണും ക്യാപ്പും അണിഞ്ഞാണ് കുരുന്നുകൾ തങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിന്റെ ആദ്യ പടികൾ പിന്നിടുന്ന സുന്ദര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. തങ്ങളുടെ പൊന്നോമനകരുടെ ഗ്രാജുവേഷൻ സെറിമണിയിൽ പങ്കെടുക്കാൻ വലിയ ആവേശത്തോടെയാണ് മാതാപിതാക്കളും എത്തിച്ചേർന്നത്. പലരും മുത്തച്ഛനെയും മുത്തശ്ശിയെയും കൂട്ടി കുടുംബസമേതമാണ് എത്തിയിരുന്നത്. തങ്ങളുടെ ആദ്യത്തെ സഹപാഠികളെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഡിവിഷൻ അനുസരിച്ച് ഗ്രൂപ്പ് ഫോട്ടോകളുമെടുത്താണ് കൊച്ചുകൂട്ടുകാർ മടങ്ങിയത്. ഗ്രാജുവേഷൻ സെറിമണിയുടെ ഭാഗമായി കൊച്ചുകൂട്ടുകാരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.